ഇത് നയൻറ്റി സെവനിലാണ് ഞങ്ങൾ സൈനുദ്ദീനൊക്കെ ആയിട്ട് ഒരു യൂറോപ്പ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് പുള്ളിക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ആ ജർമ്മനിയിൽ വെച്ച്, അല്ല, ജർമ്മനിയിൽ വെച്ച് അല്ല, ആ ജർമ്മനി അല്ല ഓസ്ട്രിയ വെച്ചിട്ട് പെട്ടെന്ന് പുള്ളിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു.
ജർമ്മനിയിൽ
സുകുമാരി ചേച്ചി ഉണ്ടായി, ചിപ്പി, പിന്നെ zainuddin ഒക്കെ ഇവരെല്ലാവരും വരുന്ന. പിന്നെ സ്വിറ്റ്സർലൻഡിൽ എത്തിയപ്പോഴാണ് പുള്ളി ഇങ്ങനെ മഹാത്സ്യപ്പെട്ട് താഴെ വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് പിന്നെ zainuddin അന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോയി. സ്കിറ്റ് ഞങ്ങളെല്ലാവരും കൂടി തന്നെ മാനേജ് ചെയ്തു. അവിടെ നിന്ന് ഇവിടെ വന്ന ശേഷമാണ് പിന്നെ പുള്ളി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അന്നാണ് ഈ അസുഖമുണ്ട് ലങ്സിനെന്ന് കണ്ടുപിടിക്കുന്നത്. ആ ആ ഒരു ദിവസം ആ fibro liver
ഫൈബ്രോസിസ്.
lungs lungs disorder.
fibrosis,
ലങ്സാ.
ആ ലങ്സ് ഡിസോർഡർ.
ആ ലങ്സിന്.
ഈ ശരിക്കും ഞാൻ ആ ദിവസം ഓർക്കണുണ്ട്. ഈ പറഞ്ഞ വീട്ടിലൊക്കെ ശ്വാസം മുട്ട് കുറച്ചുണ്ടായിരുന്നേ. വീട്ടില് ഡാഡി പിന്നെ എപ്പോഴും തമാശ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവൂല.
ആ
സ്റ്റെപ്പ് ഡാഡി നിസ്കരിക്കാൻ വേണ്ടി മേളത്തെ റൂമിലെ നിസ്കരിക്കാൻ പോകും.
അതെ അതെ അറിയാം.
അങ്ങനെ പോകാൻ നേരത്ത് വെറുതെ സ്റ്റെപ്പ് കയറാൻ നേരത്ത് പേടിച്ച വെറുതെ ഇങ്ങനെ തമാശ കാണിക്കും.
ആ
എനിക്ക് ഇടക്കൊക്കെ ഇങ്ങനെ കാണിക്കും.
ഇടയ്ക്കുണ്ട് ഈ ആക്ഷനുണ്ട്. ആ
ആ വെറുതെ നമ്മളെപ്പോഴും കാണിക്കാം. ഹോട്ടലിലൊക്കെ ബില്ല് കാണിക്കുമ്പോ ഫുഡ് എങ്ങനെയുണ്ട്, ഹലോ അല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ വീട്ടിൽ സ്റ്റെപ്പ് കയറുമ്പോ കുറച്ച് ഡാഡി ശ്വാസം മുട്ടണം ഭയങ്കരമായിട്ട് പറ്റുള്ള അതുകൊണ്ട് ഇങ്ങനെ അത് അത് പിന്നെ കുറച്ച് നാളുണ്ട് ഈ ശ്വാസം മുട്ടണ സീൻ. My dear കരടി ഒക്കെ സിനിമ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം സൗണ്ടൊക്കെ മാറിയിരിക്കുക. എനിക്കൊക്കെ ആ സിനിമ കാണുമ്പോൾ എന്തോ പോലെയാണ്, ഡാഡിനൊക്കെ സുഖമില്ലാണ്ട് കാണുന്നൊരു അവസ്ഥ, സൗണ്ട് മാറി. My dear ആ my dear കരടി. അത് കഴിഞ്ഞ് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഡാഡി. ഒന്നര ഒന്നര മാസം അമൃത ഹോസ്പിറ്റലിലായിരുന്നു. ആ പോണ ദിവസം ഓർമ്മ ഡാഡി ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ബ്രീത്ത് വലിച്ചോണ്ടിരിക്കും. അപ്പൊ തന്നെ മമ്മിയൊക്കെ സാരിയൊക്കെ കൊടുത്ത് അപ്പുറത്ത് അൻസാരി അമ്മേനൊക്കെ വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് സംഭവം കൊണ്ടുപോയി. നമുക്ക് കാണുമ്പോ പേടിയാവും ഇത് ശ്വാസം മുട്ടിയിട്ടേ. ഇത് പിന്നെ ഈ പറഞ്ഞ ഡോക്ടർ ഇൻഹേലറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് ചുമച്ചിട്ട് ശ്വാസം കൂടെ ചിരിയൊക്കെ മാറി, നമ്മുടെ പേടിച്ചു പോയി ശ്വാസം മുട്ടുമ്പോ.
മുഖമൊക്കെ ചുവന്നു വരും ആ സമയം ഹോസ്പിറ്റലിൽ പോയി കാണുമ്പോൾ ശ്വാസം മുട്ടും.
ആ ആ പിന്നെ അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഒന്നര മാസത്തോളം അവിടെ ഇരുന്ന് ഡാഡി ഉണ്ടായിരുന്നു. അപ്പൊ
ഞാനും ആബലച്ചനും കൂടെ ഒരുമിച്ച് പോയി കണ്ടു പുള്ളീനെ.
ആ ആ അത് ഡാഡി വരാനിരിക്കായിരുന്നു.
ആ പുള്ളീനെ
വീട്ടിൽ മറ്റേ ഓക്സിജന്റെ പൈപ്പൊക്കെ വെച്ച് പണികളൊക്കെ
ആ അതെ അതെ.
പൈപ്പൊക്കെ വെച്ച് എല്ലാം കണക്ട് ചെയ്ത്.
ചെയ്തുകൊണ്ടിരിക്കുക. ഓക്സിജൻ വെച്ചിട്ട് വേണം ഇനിയിപ്പോ ശ്വസിക്കാൻ വേണ്ടി അങ്ങനെ പണിതുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനിപ്പോ സമാധാനം സമാധാനം തലേ ദിവസം ഓ രക്ഷപ്പെട്ടു, നാളെ ഡാഡി വീട്ടിലെത്തുമല്ലോ എന്നൊക്കെ എന്ന് പറഞ്ഞ് ആ ദിവസം ഉം, ആ ദിവസം കഴിഞ്ഞ് രാവിലെയാണ് നവംബർ നാലിന്.
നവംബർ നാല്. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടക്ക് ഞാൻ രണ്ടോ മൂന്നോ നവംബർ നാല് മാത്രമേ മിസ് ചെയ്തിട്ടുള്ളൂ.
ബാക്കിയെല്ലാം
ഞാൻ എല്ലാ നവംബർ നാലിനും ഞാൻ സൈനുദ്ദീൻ്റെ വീട്ടിൽ വൈകുന്നേരം ഉണ്ടാവും.
ഞങ്ങളുടെ വീട്ടുകാരൊക്കെ നവംബർ നാലെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ഈ പറഞ്ഞ ബി എം I ഡാഡിയുടെ സഹോദരിമാരൊക്കെ വരും, ആ പ്രസാദ് വരും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ.
ആരൊക്കെ വരും, അതിനനുസരിച്ചുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നവംബർ നാല് ഇപ്പം സിനിൽ പറഞ്ഞു, സിനിൽ വളരെ ആ, സിനിലിന്റെ ബാല്യം തന്നെയാണ് ആ സമയത്തൊക്കെ. ഇത് ആറാം ക്ലാസ്സിൽ ഏഴിൽ പഠിക്കുമ്പോഴെന്നല്ലേ പറഞ്ഞത്.
അതെ അതെ അതെ.
അതിനുശേഷം ഇപ്പോഴും സിനിൽ നമ്മളൊരു പരിപാടി ചെയ്താൽ, അല്ലെങ്കിൽ ഇന്ന് സിനിലിനെ കാണുമ്പോൾ ഒരാൾ വീണ്ടും ഒരു ശബ്ദം അനുകരിക്കുമോ എന്ന് ചോദിക്കുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ട് പോയ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ, വേദികൾ, ഇതെല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലെ ലൈഫ് സ്പാനും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സി- എന്ന് വെച്ചാൽ സിനിമയിൽ എൺപതുകളൊക്കെ തൊട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഒരു സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ തുരുതുരെ ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സ്പാനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് സമയമാണെങ്കിലും ഒരുപാട് വലിയ സംവിധായകരോടൊപ്പം ഒരുപാട് നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളുടെ ഭാഗമായി നല്ല അന്നുണ്ടായിരുന്ന മാധ്യമങ്ങളിലെല്ലാം stage, audio cassette, video cassette, satellite channel, cinema, അന്ന് എന്തെല്ലാം മാധ്യമങ്ങൾ അന്ന് നിലനിന്നിരുന്നോ അതിലൂടെ എല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായി തന്നെ മാറിയ ആളാണ്. ഇപ്പം എൺപതുകളുടെ തുടക്കത്തിൽ ഇതുപോലൊരു ട്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തൊട്ടുള്ള സൗഹൃദമാണ് നിങ്ങളിലെല്ലാവരും ഇവിടെ വന്നതും പങ്കുവച്ചതും എല്ലാം. ആ, zainuddin എന്ന ആ, മഹാനായ ആ കലാകാരനെ വീണ്ടും മലയാളികളോടൊപ്പം ഒരിക്കൽ കൂടി ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ എത്തിയ സിനിലിന് പ്രത്യേകിച്ചും അൻസാർക്ക, റഹ്മാനിക്ക, പ്രസാദേട്ടൻ, maniyanpilla raju എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. ormayilennum zainuddin ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. ആൽബം സൈനി. പ്രിയപ്പെട്ട സൈനികയുടെ മകൻ സിനിലിന് അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം.